ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ പേര് സുകുമാരി. ഉപാസന വിത്ത് സൂര്യലക്ഷ്മി എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ മഹാഭാഗവതം കിളിപ്പാട്ട് ഒന്നാം സ്കന്ധം. ശ്രീ വേദവ്യാസന് ശ്രീ നാരദൻ ചെയ്ത ശ്രീ ഭാഗവത ഉപദേശം എന്ന ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദം ജര്യപര്യന്തം വന്ദേ ഗുരുപരമ്പര. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനെ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വേദവ്യാസന് ശ്രീ നാരദൻ ചെയ്ത ശ്രീ ഭാഗവത ഉപദേശം. ഇങ്ങനെ കേട്ട നേരം ശൗനക മഹാമുനി മംഗലനായ സുതൻ തന്നോടു ചോദ്യം ചെയ്തു. ഏതൊരു കാലത്തിങ്കൽ ആരുടെ നിയോഗത്താൽ ഏതൊരു ദേശത്തു നിന്ന് എന്തൊരു നിമിത്തമായി ബാദരായണൻ മുനി ചമച്ചു ഭാഗവതം? ഏതുമൊന്നിലുമൊരു കാംക്ഷയില്ലാത്ത ശുകൻ ആദരാലതു പഠിച്ചിടുവാനെന്തു മൂലം? എന്തിനു പരീക്ഷിത്തു ദീക്ഷിച്ചിത് അനശനം ബന്ധമെന്ത് അവനു ശ്രീശുകനെ കണ്ടെത്തുവാൻ? തങ്ങളിലുണ്ടായൊരു സംവാദ നിമിത്തവും എങ്ങനെയെന്നു നമ്മോടൊക്കവേ പറയണം. എങ്കിലോ കേൾപ്പിൻ, മുന്നം ദ്വാപരയുഗത്തിങ്കൽ പങ്കജവിലോചനനാകിയ നാരായണൻ ശ്രീ പരാശരസുതനായ അവതരിച്ചിതു താപസനായി സത്യവതിയാം നാരി തന്നിൽ ആകിയ വേദവ്യാസൻ വേഗേന സരസ്വതീ തീരത്തെ പ്രാപിച്ചുടൻ ധ്യാനതൽപരനായിട്ട് ഉള്ളിലെ കണ്ണുകൊണ്ട് മാനസമുറപ്പിച്ചു നോക്കിയ നേരത്തിങ്കൽ വന്നിതു കലിയുഗമെന്നതു കാണായി വന്നു. മുന്നേതിൽ കുറയുന്ന ധർമ്മവും കാണായി വന്നു. കാലദോഷത്താൽ കുറഞ്ഞിടുന്ന ധർമ്മത്തിൻ്റെ പാലനം ചെയ്യുവാനായിട്ട് അക്കാലം മുനിവരൻ നാലായി പകുത്തിതു വേദത്തെ. അതു പിന്നെ നാൽവർക്കും പഠിപ്പിച്ചു വെവ്വേറെ ഓരോന്നെല്ലാം. വേദത്തിൻ പൊരുൾ വെളിച്ചത്തു കാട്ടിയിടുവാനായി ആദരാൽ പുരാണങ്ങൾ ചമച്ചു പഠിപ്പിച്ചു ലോകാനുഗ്രഹാർത്ഥമായി. ഇങ്ങനെ ചെല്ലും കാലം വ്യാകുലം തീർന്നു ബുദ്ധി നന്നായി തെളിഞ്ഞില്ല. എന്തൊരു കുറവ് എനിക്കിങ്ങനെ വന്നിടുവാൻ ചിന്തിച്ചാൽ ഒരു മൂലമെന്നെല്ലാം പലതരം ചിന്തിച്ചു ചിന്തിച്ചിരുന്നിടിന കാലത്തിങ്കൽ അന്തരാ കാണായി വന്നു നാരദമുനിയെയും. അന്തികെ കാണായി വന്ന നാരദമുനീന്ദ്രനെ സന്തോഷം വളർന്നോരു വേദവ്യാസനും ഏറ്റം ഭക്തി പൂണ്ട് എഴുന്നേറ്റു വന്ദിച്ചു നമസ്കരിച്ച് അർഘ്യപാദികളാൽ അർപ്പിച്ചു പൂജിച്ചപ്പോൾ സൽക്കാര കുശല പ്രശ്നാദികൾ കഴിച്ചുടൻ മുഖ്യനാം ദേവമുനി നാരദനരുൾ ചെയ്തു. വിഖ്യാത ഗുണാംബുധേ, കേൾക്കണമിതു ഭവാന് ഉൾക്കാമ്പിൽ ഉണർവ് ഏറ്റമുണ്ടല്ലോ നിനക്ക്. എന്നാൽ ഋഗ്യജസാംനായ ഭാഗാദികൾ ജഗത്രയ ഭദ്രസാധനം സർവലോക സമ്മതം നൂനം വിസ്മയോദിതം ഭഗവദ്യശസ്സഹിതമായി തൽസമർപ്പണം ചെയ്കിലെത്രയും അത്യുത്തമം. ഭഗവദ്യശോയുതമല്ലാതെയും പ്രബന്ധങ്ങൾ സുഖമേ ശോഭിക്കയില്ലെന്നു കേട്ടിരിക്കുന്നു. കവിനായകനായ നിൻ മനോമാലിന്യവും ഇവിടെ നീങ്ങിടായ്വാനതു കാരണം തന്നെ. സർവലോകാനുഗ്രഹകര സാധനം തവ സർവസംചരിതങ്ങളാലുമിനിയിപ്പോൾ സർവലോകേശനായ ഭഗവത് യശസ്സോടു സർവൈക സമ്മതമായുള്ളൊരു പുരാണം നീ ചമയ്ക്ക വേണം ഇനിയെന്നാൽ നിൻ മനസ്സ് അപ്പോൾ രമിക്കും പരമാത്മാവോടു ചേർന്ന് അനുദിനം.
ക്രമത്താൽ ആത്മാവിങ്കൽ അഖില കർമ്മങ്ങളും സമർപ്പിച്ചിരിക്കുമ്പോൾ ഉദിക്കും ആത്മജ്ഞാനം. ജ്ഞാനമുണ്ടാകും നേരം മാനസമലിനങ്ങൾ താനേ പോയി അകന്നിടുമില്ല സംശയമേതും. ഞാനൊരു ശൂദ്രൻ പണ്ടു ഭൂദേവകുലാജ്ഞയാ മാനസഭക്ത്യാ സന്യാസികളെ പൂജിക്കയാൽ കാരുണ്യം വളർന്ന് അനുഗ്രഹിച്ചാരവർ. അതുകാരണം ആത്മജ്ഞാനതൽപരനായോരെൻ്റെ മാതാവു മരിച്ചത് ദൈവാനുഗ്രഹമെന്ന് ഓർത്ത് ഏതുമേ മനസ്താപമതിങ്കലുണ്ടാകാതെ കേവലം ശേഷക്രിയ ചെയ്തുടൻ പുറപ്പെട്ടു ഭാവനാവശാൽ സർവം ത്യജിച്ചു ജിതേന്ദ്രിയ ഭഗവത് ധ്യാനത്തോടുകൂടവേ വനം പൂക്കു. ഭഗവതുപാസനാരതനായി വാഴും കാലം ധ്യാന വിസ്ഫുരിതനാം ഈശ്വര ഗുണരൂപം കാണാഞ്ഞു പരിഭ്രമിച്ചിടിനോരെനിക്ക് ഒരു വാണി ചെഞ്ചമ്മേ കേൾക്കായി വന്നിതു. നിനക്കെന്നെ കാണണമെങ്കിൽ അവകാശമില്ലി ജന്മത്തിൽ, താനേ വന്നെത്തും മേലിൽ എന്നതു കേട്ട നേരം ആനന്ദസമുദ്രത്തിൽ വീണുടൻ മുഴുകി ഞാൻ മാനസഭക്ത്യ ഭഗവത് യശസ്സുകളെയും ഗാനം ചെയ്ത് എങ്ങും നടന്ന് ആയുശേഷത്താലുള്ള കാലങ്ങൾ കഴിച്ച് ഏഴാം ബ്രഹ്മനന്ദനനിപ്പോൾ. കാലാത്മാ കാലം കൊണ്ട് സർവവും സാധിപ്പിക്കും എന്നെല്ലാം ഭഗവാൻ മാഹാത്മ്യങ്ങൾ അരുൾ ചെയ്ത് പിന്നെയങ്ങ് ഉടൻ ആത്മജ്ഞാനോപദേശത്തെയും നിർണയാത്മക പ്രതിബിംബപാദാഗ്ര ദ്വന്ദ്വമണ്ഡലം തന്നിൽ കാട്ടിക്കൊടുത്തു തെളിവോടെ. സന്ദേഹമൊഴിച്ച് ഉറപ്പിച്ച് എഴുന്നള്ളിയിടിനാൻ വന്ദ്യനാം ദേവമുനി നാരദനതുകാലം. പിന്നെയും സരസ്വതി തന്നെ തീരത്തിങ്കൽ പർണശാലയിൽ തത്ര വസിച്ചു വേദവ്യാസൻ. ബ്രഹ്മോപാസനം കൊണ്ടു ശുദ്ധമായി ചമഞ്ഞൊരു നിർമ്മലാത്മനാം പരമേശ്വര തത്വത്തെയും മായാകാരണമായ സംസാരബന്ധത്തെയും മായാസംബന്ധം തീർപ്പാനുള്ള സാധനങ്ങളിൽ ഭക്തിയോഗത്തെയും കണ്ട് ഉൾക്കാമ്പിലുറപ്പിച്ചു മുക്തി സന്മാർഗ പ്രതിപാദ്യൈകകരണീയം ശ്രീഭാഗവതം ചമച്ചിടിനാൻ. അതിഭക്ത്യ ശ്രീശുകൻ പഠിച്ച് അതു വിസ്തരിക്കയും ചെയ്തു. സൂതനാൽ അനുദിനമായി ഇങ്ങനെ കേൾക്കായപ്പോൾ പ്രീതനായി മഹാമുനി ശൗനകൻ ചോദ്യം ചെയ്താൻ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.